ഹായ്, ഞാൻ കൃഷ്ണകുമാർ. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ഭൂമിക്ക് ജീവൻ ബാക്കിയുണ്ട് ഒരല്പം കൂടി എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസം കൂടിയാണ്. പുറത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ ഒരു പ്രണയം എന്നിൽ ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു 2018 വരെ. ആ പ്രണയം അങ്ങനെ ഉണ്ടാകാൻ കാരണം എല്ലാവരെയും പോലെ മലയാളത്തിന്റെ സ്വന്തം പപ്പേട്ടൻ പത്മരാജന് ഒരു കാരണമായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. മഴയും അന്നത്തോടി ജയകൃഷ്ണനും മഴയുടെ നനവിൽ നിൽക്കുന്ന പാറയും ഒക്കെ എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഉണ്ടാക്കിയെടുത്ത മനോഹരമായ കുറേ ചിത്രങ്ങൾ. പക്ഷേ 2018 തൊട്ട് ഓരോ മഴക്കാലവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയത്തിന്റേതാണ്, വേദനയുടേതാണ്, അനിശ്ചിതത്വത്തിന്റേതാണ്. എച്ച്.പി. മഴനൊമ്പരങ്ങൾ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അതിന്റെ ഒരു ഭാഗം എങ്ങനെയാണ്? ഡൽഹിയിലെ ഒരു രാത്രി കനത്ത മഴയാണ്. നമ്മുടെ കഥാനായിക നാട്ടിലെ മഴയോർമ്മകളുടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഡോറിൽ മുട്ട് കേൾക്കുക. കഥ തുറന്ന് നോക്കുമ്പോൾ അന്ന് രാവിലെ തന്റെ വസ്ത്രത്തിൽ കണ്ട 18 വയസ്സ് തികയാത്ത പെൺകുട്ടിയും ഒരു ദിവസം മാത്രം പ്രായമുള്ള അവരുടെ ചോരക്കുഞ്ഞും മഴയത്ത് നനഞ്ഞൊലിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ചോദിക്കുകയാണ്, നീ എന്താണ് ഇവിടെ എന്ന്. ആ പെൺകുട്ടിയുടെ മറുപടി എന്ന് പറയുന്നത്, മീൻസ് എൻ്റെ ഭർത്താവ് കുഞ്ഞുണ്ടായപ്പോൾ എന്നെ ഉപേക്ഷിച്ചു. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു താമസം. വേറെ വീടിൻ്റെ പുറത്തായിരുന്നു ഞാൻ വന്നിരുന്നത്. മഴയത്ത് വീട്ടിൽ വെള്ളം കയറി. എല്ലാവരും എങ്ങോട്ടേക്കോ പോയി. എനിക്ക് പോകാൻ ഇടമില്ല. ഇന്ന് രാത്രി ഞാൻ ഇവിടെ കഴിഞ്ഞോട്ടെ, നാളെ രാവിലെ ഞാൻ എങ്ങോട്ടേക്കെങ്കിലും പോയിക്കൊള്ളാം. ലക്ഷ്മിക്കുട്ടി എഴുതുന്നത് ഇങ്ങനെയാണ്: കെട്ടിപ്പിടിച്ച് കിടക്കാൻ അടുത്തൊരാളും ചോരാത്ത കൂരയും മണം കയറാത്ത വാതിലുകളും ചൂട് കട്ടൻ ചായയും പരിപ്പ് വടയും കഴിക്കാൻ ചോറുണ്ടെങ്കിലും ആണ് മഴ പ്രണയമാകുന്നത്, മഴ ഭംഗിയാകുന്നത്, മഴയുടെ സുഗന്ധം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. മലയാളി നമ്മുടെ നാട് കണ്ട ഏറ്റവും ചൂടേറിയ ഒരു കാലമായിരുന്നു കഴിഞ്ഞത്. അവിടെ നിന്ന് കടുത്ത മഴയിലേക്ക് മാറാൻ ദിവസങ്ങൾ പോലും വേണ്ടി വന്നില്ല. അന്നത്തെ അനിശ്ചിതാവസ്ഥയാണ് നമ്മുടെ പ്രകൃതിക്ക്. അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അടുത്ത നിമിഷം നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറുപ്പസാറിൻ്റെ, ശ്രീ കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയുടെ രണ്ട് വരി ഞാൻ ഇന്നിവിടെ ചേർക്കുകയാണ്. ഇത് നിന്റെയും എൻ്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഇന്നേ കുറിച്ച ഗീതം. ഞാൻ തുടങ്ങിയടത്തേക്കൊന്ന് തിരിച്ചു പോവുകയാണ്. അവർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ജീവിപ്പിക്കാൻ ഇനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങിയേ മതിയാകും. ഇന്നത്തെ ദിവസം അത് ഉറപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. കാരണം ഈ ലോകം നമ്മുടേത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തലമുറകളുടേത് കൂടിയാണ്. ഓരോ ഉറുമ്പുകളുടേതും അണ്ണാറക്കണ്ണൻ്റേത് കൂടിയാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ അവന്തിക്ക് വേണ്ടി എന്ന് ചോദിച്ചാൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതാണ്, പറയുക എന്നുള്ളതാണ്. വർത്തമാനത്തിലൂടെയാണ് എനിക്ക് എൻ്റെ ഭൂമിയെ ജീവിപ്പിക്കാൻ ഒരു ചുവട് വയ്ക്കാൻ കഴിയുന്നത്. നിങ്ങൾക്കും ചിന്തിക്കാം, നിങ്ങൾക്കും ആലോചിക്കാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും ഈ ഭൂമിക്ക് വേണ്ടി. എച്ചമ്മിക്കുട്ടിയുടെ മഴ മുമ്പതകന്ന വാക്കുകളെ ഒന്നുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഭംഗിയുള്ള മഴപ്പേച്ചിലുകൾ കേൾക്കുമ്പോൾ എനിക്ക് ആ പെൺകുട്ടിയെയും അവരുടെ കുഞ്ഞിനെയുമാണ് ഓർമ്മ വരുന്നത്. ഇന്ന് മഴ കാണുമ്പോൾ ഒരു കാലത്ത് മണ്ണാത്തൂർ ജയകൃഷ്ണനെയും ക്ലാരയെയും ഓർത്തുകൊണ്ടിരുന്ന എനിക്ക് കൃഷ്ണമാണെന്ന് ഇന്ന് മഴ കാണുമ്പോൾ മഴയെക്കുറിച്ച് ചിന്തിക്കുന്നത്, മുന്നിലേക്ക് വരുന്നത്, കഴുത്തറ്റം വെള്ളം കയറി ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ച് ഭയപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുഖങ്ങളാണ്. എൻ്റെ മാത്രമല്ല, ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ചിന്തയും എന്താണ് എന്നെനിക്കറിയാം. അവർക്ക് വേണ്ടി ഈ ഒരു ദിവസം നമുക്ക് തീരുമാനിക്കാം, ഈ ഭൂമി നാളെയും ഉണ്ടാകേണ്ടതാണ് എന്ന്. Thank you.
ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിൻ്റെ എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം.